Hi friends, welcome to my channel. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് Deer rehabilitation center തെന്മലയിലേക്കാണ്. ആദ്യം തന്നെ നമ്മൾ ടിക്കറ്റ് എടുത്തു അതിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. തെന്മല ഇക്കോ ടൂറിസത്തിൻ്റെ അണ്ടറിലുള്ളതാണ് ഈ deer park. നമ്മളകത്തോട്ട് ചെല്ലുമ്പോൾ ആദ്യം കാണുന്നത് നമ്മുടെ ഇവിടുത്തെ ഒരു പ്രധാന ഇനമായ പുള്ളിമാനെ പറ്റിയുള്ളൊരു വിവരങ്ങൾ അടങ്ങിയ ഒരു ബോർഡാണ്. അത് കഴിഞ്ഞ് നമ്മൾക്ക് നോക്കുമ്പോൾ ഒരു ശില്പം കാണാം. ഒരു മാനിൻ്റെ ശില്പമാണ് പാറയുടെ മുകളിലായിട്ട്. ഇവിടെ ആദ്യമേ വളർത്തിയതും കൃഷ്ണൻ എന്ന പേര് നൽകിയിട്ടുള്ളതുമായിട്ടുള്ളൊരു മാനിൻ്റെ ശില്പമാണത്. ഇവിടെ സംരക്ഷിച്ചു പോകുന്ന കേഴമാനെ പറ്റിയുള്ളൊരു ഡീറ്റെയിൽസാണ് ബോർഡിലായിട്ടിങ്ങനെ കാണിച്ചിട്ടുള്ളത്. ഹരിതവനത്തെ പറ്റിയാണ് ഈ ബോർഡിൽ വിവരിച്ചിരിക്കുന്നത്. പ്രധാനമായിട്ടും തമ്പകം, പുന്ന, ആഞ്ഞിലി പോലെയുള്ള മരങ്ങളാണ് ഈ വനത്തിൽ കൂടുതലായിട്ടും കാണപ്പെടുന്നത്. ഒരുപാട് ഔഷധ ഗുണങ്ങൾ നിറഞ്ഞതും നമുക്ക് അന്യം നിന്ന് പോകുന്നതുമായിട്ടുള്ള ഒരുപാട് വൃക്ഷങ്ങൾ നമ്മുടെ ഇവിടെ സംരക്ഷിച്ചു പോകുന്നുണ്ട്. പൂർണ്ണമായിട്ടും സംരക്ഷണം ഒരുക്കിക്കൊണ്ടുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു കമ്പിവേലി ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് ദൂരെയായിട്ട് മാനുകളെ കാണാനാകും. അവ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒരുപാട് മാനുകളുണ്ട് കേട്ടോ. ഒരാൾ നമ്മൾ താണ്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് നമ്മൾ വന്ന് ഷൂട്ട് ചെയ്യുന്നതുമൊക്കെ. ഇവ ഏത് വിഭാഗത്തിൽപ്പെടുന്നതാണെന്ന് നോക്കാം. നമ്മളിപ്പോൾ കാണുന്നതാണ് സാമ്പാർ Deer അല്ലെങ്കിൽ മ്ലാവെന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട ഒരിനം മാനാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ മാനിനെ കാണാൻ. ഇവയുടെ ഈ കൊമ്പുകൾ തന്നെയാണ് ഇതിനെ വ്യത്യസ്തമാക്കുന്നത്. ഇവിടെ ശരീരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെമ്മരിയാടിനെ പോലെ രോമങ്ങൾ നിറഞ്ഞവയാണ്. ഒരുപാട് മാനുകളുണ്ട് കേട്ടോ. അവ അവിടുന്ന് ആഹാരം കഴിക്കുകയാണ്. പെല്ലറ്റ് പോലെയുള്ളൊരു ആഹാരമാണ് ഇവക്ക് കൊടുക്കുന്നത്.
നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ കാണാനായിട്ട് ഒരുപാട് കാഴ്ചകൾ ബാക്കിയുണ്ട്. ഒരുപാട് വെറൈറ്റി മരങ്ങളിവിടെ സംരക്ഷിച്ചു പോകുന്നുണ്ട്. പലതും നമ്മൾ കണ്ടിട്ടില്ലാത്ത അഥവാ കേട്ടിട്ടില്ലാത്ത വെറൈറ്റി മരങ്ങളാണ്. ഇവിടെയായിട്ടൊരു പുള്ളിമാൻ നിൽപ്പുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പുള്ളിമാൻ്റെ കുട്ടിയാണെന്ന് തോന്നുന്നു. അധികം പ്രായമുള്ള മാനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നിറയെ വെള്ളപ്പുള്ളികളാണ് ഇവയുടെ ശരീരത്തിൽ കേട്ടോ. എണ്ണമയം തേച്ച് മിനുക്കിയെടുത്ത പോലുള്ളൊരു ശരീരമാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു മാനാണ് കേട്ടോ. നമുക്ക് വേറെ മാനുകളെ കാണാൻ പറ്റുമോ എന്ന് നോക്കാം കേട്ടോ. അവിടെ അങ്ങ് ദൂരെയായിട്ട് കുറേ മാനുകളെ കാണാൻ പറ്റുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. കൂട്ടുകാരെ, ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ഒരുപാട് മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമുക്കിനിയും ബാക്കി കാണാനുണ്ട്.
നമ്മളിപ്പോൾ കുറേ പുള്ളിമാനുകൾ ഉള്ള ഒരു സ്പോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ ദൂരെയായിട്ട് കുറേ പുള്ളിമാനുകൾ ഫുഡ് കഴിക്കുകയാണ്. സൈഡിലായിട്ട് കുറച്ച് വിശ്രമിക്കുന്നുമുണ്ട്. അവയിലൊന്നിനെ നമുക്കിപ്പോൾ കാണാം. നമുക്കതിന് ശല്യം ഉണ്ടാക്കാത്ത രീതിയിൽ വേണം നമുക്ക് ആ കാഴ്ചകളൊക്കെ ഒന്ന് കാണാൻ. അതിൻ്റെ കൊമ്പുകൾ കണ്ടോ, വളരെ മൂർച്ചയേറിയവയാണ്. ഒരു രക്ഷയില്ല, എത്ര മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ നമുക്ക് ഈ കാണാൻ സാധിക്കുന്നത്. ഒരുപാട് മാനുകളുണ്ട് കേട്ടോ, പുള്ളിമാനുകളുണ്ട്. എല്ലാം കൂട്ടത്തോടെ സൈലൻ്റായിട്ട് സമാധാനത്തോടെ നിന്ന് ഫുഡ് കഴിക്കുകയാണ്. പെല്ലറ്റ് പോലെയുള്ളൊരു ഫുഡാണ് കേട്ടോ ഇവയ്ക്കെല്ലാം ആഹാരമായിട്ട് കൊടുക്കുന്നതെന്ന് തോന്നുന്നു. ഇന്ത്യ, പാകിസ്ഥാൻ, ഭൂട്ടാൻ പോലെയുള്ള രാജ്യങ്ങളിലാണ് ഇവ പ്രധാനമായിട്ടും കാണപ്പെടുന്നത്. കൂടുതലും മരങ്ങൾ കൂടുതലുള്ള പ്രദേശങ്ങളിലാണ് ഇവ കണ്ടുവരാറുള്ളത്. ഇവയ്ക്ക് ഈ പേര് വരാൻ കാരണം ഇവയുടെ ശരീരത്തിലെ വെള്ള നിറത്തിലുള്ള പുള്ളികളാണ് ഇവയ്ക്ക് ഈ പേര് കൊടുക്കാൻ കാരണം. ഇത് ഇവിടെയായിട്ട് ഇങ്ങനെ പുള്ളിമാൻ എന്നുള്ള ബോർഡൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. സ്പോട്ടഡ് Deer എന്നാണ് ഇവയ്ക്ക് ഇംഗ്ലീഷിൽ പറയുക. ഇത് സൈഡിലായിട്ട് കുറേ പുള്ളിമാനുകൾ ഫുഡ് കഴിച്ചിട്ട് ഉറങ്ങാൻ കിടക്കുകയാണ്, റെസ്റ്റ് എടുക്കുകയാണ് കേട്ടോ. ഇവിടെ വന്നാൽ പ്രധാനമായിട്ടും ഒരു സൈഡിലായിട്ട് വേലികൾക്കുള്ളിലായിട്ട് മാനുകളെയും ഇപ്പുറത്തെ സൈഡിലായിട്ടൊരു വിശാലമായിട്ട് കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയുള്ളൊരു പാർക്കുമാണ് ഒരുക്കിയിരിക്കുന്നത്.
ഒരുപാട് സന്ദർശകർ കാണാൻ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ subscribe ചെയ്യാനും മറക്കല്ലേ.